KPCC president കെ സുധാകരനെ മാറ്റുന്നതിന് ഹൈക്കമാൻഡിന്റെ പച്ചക്കൊടി. വയനാട്ടിലെ മാനന്തവാടിയിൽ കടുവയുടെ ആക്രമണത്തിൽ സ്ത്രീ മരിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. KPCC president കെ സുധാകരനെ മാറ്റുന്നതിന് ഹൈക്കമാൻഡിന്റെ പച്ചക്കൊടി. ഇതോടെ പകരക്കാരനായി ചർച്ചകൾ സജീവമായി. ഗ്രൂപ്പ് സമവാക്യങ്ങളും സാമുദായിക പരിഗണനകളുമായിരിക്കും നിർണായകമാകുക. KPCC president സ്ഥാനത്തുള്ള ഈഴവ പ്രാതിനിധ്യം തുടരുവാൻ തീരുമാനിച്ചാൽ അടൂർ പ്രകാശിന് നറുക്കുവീണേക്കും. ക്രിസ്ത്യൻ സമുദായത്തിലുള്ളവരെ പരിഗണിക്കണമെന്ന ആവശ്യവും ഒരു വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ വന്നാൽ ബെന്നി ബെഹനാൻ, ആന്റോ ആന്റണി, സണ്ണി ജോസഫ്, റോജി എം ജോൺ തുടങ്ങിയവരാണ് പരിഗണനയിലുള്ളത്. വയനാട്ടിലെ മാനന്തവാടിയിൽ കടുവയുടെ ആക്രമണത്തിൽ സ്ത്രീ മരിച്ചു. വനം വകുപ്പ് താൽക്കാലിക വാച്ചർ അച്ചപ്പന്റെ ഭാര്യ പഞ്ചാരക്കൊല്ലി സ്വദേശി രാധയാണ് മരിച്ചത്. ഇന്ന് രാവിലെ വനത്തോട് ചേർന്നുള്ള പ്രദേശത്താണ് സംഭവം. കാപ്പി പറിക്കുന്നതിനിടെയാണ് യുവതിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. ദിവസങ്ങൾക്ക് മുൻപ് പുൽപ്പള്ളിയിലെ അമരക്കുനിയിൽ നാടിനെ ഭീതിയിലാഴ്ത്തിയിരുന്ന കടുവയെ ദിവസങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിൽ കൂട്ടിലാക്കിയിരുന്നു. ജനങ്ങൾക്ക് അഹിതമുണ്ടാക്കുന്ന ഒരു നിയമവും അടിച്ചേൽപ്പിക്കാൻ ഇടതു സർക്കാർ ആഗ്രഹിക്കുന്നില്ലെന്ന് വനം മന്ത്രി AK Saseendran. പ്രതിപക്ഷം സമരം നടത്തുന്നത് കേന്ദ്ര വന്യജീവി നിയമം പരിഷ്കരിക്കുന്നതിനു വേണ്ടിയായിരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടല്ലാതെ മനുഷ്യന് മുന്നോട്ടു പോകാനാകില്ല. 1972 കേന്ദ്ര വന നിയമത്തിൽ കാതലായ മാറ്റം വരണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. KPCC പുനഃസംഘടനയിൽ കോൺഗ്രസ് നേതൃത്വത്തോട് നേരിട്ട് അതൃപ്തി അറിയിച്ച KPCC president കെ സുധാകരൻ തന്നെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നാണ് പരാതി. AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെ സുധാകരൻ നേരിട്ട് കാണും. സംസ്ഥാനത്ത് പുനഃസംഘടനാ ചർച്ച ചൂടുപിടിക്കുന്നതിനിടെയാണ് നിർണായക കൂടിക്കാഴ്ച. വഖഫ് ഭേദഗതി ബിൽ പരിഗണിക്കുന്ന പാർലമെന്ററി സമിതിയിലെ പ്രതിപക്ഷാംഗങ്ങളെ സസ്പെൻഡ് ചെയ്തു. ഒരു ദിവസത്തേക്കാണ് suspension. Kalyan Banerjee, Muhammad Javed, A Raja, Asaduddin Owaisi, Nasir Hussain, Mohibullah, Muhammad Abdulla, Arvind Sawant, Nadeemul Haq, Imran Masood എന്നീ 10 പ്രതിപക്ഷ എംപിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. മോഷ്ടാവ് കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പോലീസ് നടൻ സെയ്ഫ് അലി ഖാന്റെ മൊഴിയെടുത്തു. സംഭവം നടക്കുമ്പോൾ 11-ാം നിലയിലെ കിടപ്പുമുറിയിൽ കരീനയ്ക്കൊപ്പമായിരുന്നുവെന്ന് നടൻ മൊഴി നൽകി. പുലർച്ചെ 2:30യോടെയാണ് അക്രമി എത്തിയത്. ഇളയ മകൻ ജയയുടെ മുറിയിലേക്കാണ് ഇയാൾ എത്തിയത്. ആയ ഏലിയാമ്മ ഫിലിപ്സിന്റെ കരച്ചിൽ കേട്ടാണ് താൻ മുറിയിലേക്ക് എത്തിയതെന്നും സെയ്ഫ് അലി ഖാൻ പറഞ്ഞു.
US securities and exchange കമ്മീഷനും US നികുതി വകുപ്പും ഉന്നയിച്ച കൈക്കൂലി ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ അഡാനി ഗ്രൂപ്പുമായുള്ള വൈദ്യുതി വാങ്ങൽ കരാർ ശ്രീലങ്ക റദ്ദാക്കി. എന്നാൽ ഈ വാർത്ത തെറ്റാണെന്നും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും അഡാനി ഗ്രൂപ്പ് പറഞ്ഞു. ഗൗതം അഡാനിക്കെതിരെ കഴിഞ്ഞ വർഷം US-ൽ കൈക്കൂലി ആരോപണം നേരിട്ടതിനെ തുടർന്ന് ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകെ പദ്ധതികളെക്കുറിച്ച് അന്വേഷണം നടത്തിയിരുന്നു. നാഗ്പൂരിലെ ആയുധ നിർമ്മാണ ഫാക്ടറിയിൽ വൻ സ്ഫോടനം. 8 തൊഴിലാളികൾ കൊല്ലപ്പെട്ടു, 7 പേർക്ക് പരിക്കേറ്റു. മഹാരാഷ്ട്രയിലെ ഭണ്ഡാര ജില്ലയിലാണ് സ്ഫോടനം ഉണ്ടായത്. ഫാക്ടറിയുടെ LTP സെക്ഷനിൽ രാവിലെ 10:30ഓടെയാണ് സ്ഫോടനമുണ്ടായതെന്ന് ജില്ലാ കളക്ടർ സഞ്ജയ് കോൾട്ടെ അറിയിച്ചു. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയതിന്റെ പേരിൽ വൈരാഗ്യ നടപടിയെടുത്തുവെന്നും പൊതുമധ്യത്തിൽ അപമാനിച്ചുവെന്നുമുള്ള നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസിന്റെ പരാതിയിൽ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനെതിരെ പോലീസ് കേസെടുത്തു. നിർമ്മാതാവ് ആന്റോ ജോസഫാണ് കേസിൽ രണ്ടാം പ്രതി. സിനിമയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയെന്നും സാന്ദ്രയുടെ പരാതിയിലുണ്ട്. സാന്ദ്രയുടെ പരാതിയിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തത്. അമേരിക്കയിലെ ജന്മാവകാശ പൗരത്വമുള്ള അവകാശം റദ്ദാക്കിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിന് സ്റ്റേ. സിയാറ്റിൽ ആസ്ഥാനമായുള്ള US district കോടതി ജഡ്ജി ജോൺ കൗഗനറാണ് എക്സിക്യൂട്ടീവ് ഉത്തരവ് നടപ്പാക്കുന്നത് തടഞ്ഞത്. 14 ദിവസത്തേക്ക് നടപടികൾ നിർത്തിവെക്കാനാണ് കോടതി നിർദ്ദേശം. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.